നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടല്ലെങ്കിൽ ബാറ്റർ മാത്രമായിട്ട് സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടെങ്കിലും അവനെ കളിപ്പിക്കണം. കാരണം അവൻ അത് അർഹിക്കുന്നുണ്ട്. India South Africa ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് നവംബർ 14 മുതൽ 18 വരെയാണ്. പിന്നെ നവംബർ 22 മുതൽ 26 വരെ രണ്ടാം ടെസ്റ്റ്. ഇപ്പോൾ അൺഒഫീഷ്യൽ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കിടിലൻ പ്രകടനമാണ് Dhruv Jurel നടത്തിയിട്ടുള്ളത്. രണ്ട് ഇന്നിങ്സിലും അവൻ്റെ വക സെഞ്ചുറി. അപ്പോൾ വെറും ബാറ്ററായിട്ട്, അതായത് വെറും ബാറ്റർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്നേ ഉദ്ദേശിച്ചുള്ളൂ. വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് ഇപ്പോൾ പന്ത് എന്തായാലും കളിക്കുമെങ്കിൽ Dhruv ജുറലിനെ നിങ്ങൾ വെറും ബാറ്റർ അഥവാ സ്പെഷ്യലിസ്റ്റ് ബാറ്റർ ആയിട്ടെങ്കിലും കളിപ്പിക്കണമെന്നായിരിക്കും ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിനോട് ഓരോ ആരാധകനും പറയാനുണ്ടാവുക. ഇപ്പോൾ ഈ നോക്കുക, India A versus South Africa A രണ്ടാമത്തെ അൺഒഫീഷ്യൽ ടെസ്റ്റ് ഇന്ന് മൂന്നാമത്തെ ദിവസം അവസാനിക്കുമ്പോൾ South Africa എക്ക് ഇനി വിജയിക്കാൻ വേണ്ടത് 392 റൺസാണ്. India എ ആദ്യ ഇന്നിങ്സിൽ 255 റൺസ് അടിച്ചിരുന്നു. South Africa എ 221-ന് ഓൾ ഔട്ടായി. രണ്ടാം ഇന്നിങ്സിൽ India എ 382 റൺസ് 7 വിക്കറ്റ് നഷ്ടത്തിലെടുത്ത് ഡിക്ലെയർ ചെയ്തു. South Africa എയുടെ രണ്ടാം ഇന്നിങ്സ് ഇപ്പോൾ വിക്കറ്റൊന്നും പോകാതെ 25 റൺസിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ കളിയിൽ India എയുടെ ആദ്യ ഇന്നിങ്സ് തുടരെ ബാറ്റർമാർ പരാജയപ്പെട്ടൊരു ഇന്നിങ്സാണ്. KL Rahul 19, Abhimanyu Easwaran duck, Abhimanyu Easwaran രണ്ട് ഇന്നിങ്സിലും ഡക്കാണേ. സായ് സുദർശൻ 17, ദേവദത്ത് പടിക്കൽ 5, ഋഷഭ് പന്ത് 24. ഇങ്ങനെ പോയിടത്താണ് ഒരാൾ ഒറ്റയ്ക്ക് പോരാടി ആ സ്കോറ് 255-ലേക്ക് എത്തിച്ചത്. അതായത് 5-ന് 86 എന്ന രൂപത്തിൽ, 6-ന് 119 എന്ന രൂപത്തിൽ, 7-ന് 126 എന്ന രൂപത്തിലൊക്കെ വീണു പോയ ഒരു ഇന്നിങ്സിനെ കൂട്ടിപ്പിടിച്ചെടുത്ത് 255-ലേക്ക് എത്തിച്ചത് Dhruv ജുറലിൻ്റെ മാസ്മരിക പ്രകടനമാണ്. അവൻ 175 പന്തിൽ നിന്ന് 12 ഫോറും 4 സിക്സറും അടക്കം 132 റൺസാണ് അടിച്ചത്. രണ്ടാം ഇന്നിങ്സിൽ വീണ്ടും അവൻ്റെ വക കിടിലൻ സെഞ്ചുറി വന്നു, 127 not out. ഈ ഇന്നിങ്സിൽ Abhimanyu Easwaran വീണ്ടും ഡക്ക ഞാൻ പറഞ്ഞു. KL Rahul 27, Sai Sudharsan 23, Devdutt Padikkal 24. ഇങ്ങനെ പോയ ഇന്നിങ്സാണ്. അതിലാണ് ഹർഷ് ദുബെ 84 റൺസ് അടിച്ചു. Dhruv Jurel 127 not out, 170 പന്തുകൾ 15 ഫോറും ഒരു സിക്സും അടക്കം അവൻ 127 റൺസാണ് അടിച്ചു കൂട്ടിയത്. സോ അവൻ എന്തായാലും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് ഇനിയിപ്പോൾ പന്ത് ഉണ്ടെങ്കിൽ പുറത്തിരിക്കേണ്ടവനല്ല Dhruv Jurel, സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട് അവനെ കളിപ്പിക്കണം. അപ്പോൾ പന്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം കഴിഞ്ഞ ഫസ്റ്റ് ടെസ്റ്റിൽ മികച്ച പ്രകടനം നടത്തി, ഫസ്റ്റ് അൺഒഫീഷ്യൽ ടെസ്റ്റ്. ഇപ്പോൾ ഇതിൽ അദ്ദേഹം ഈ രണ്ടാം ഇന്നിങ്സിലെ നമ്മളൊന്ന് ബേജാറായി, കാരണം പരിക്കിൽ നിന്ന് മുക്തനായി അയാൾ തിരികെ വരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഏറ് കിട്ടി റിട്ടയർഡായിട്ട് പോകേണ്ടി വന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തി, മികവ് കാണിച്ചു. 54 പന്തുകൾ 5 ഫോറും 4 സിക്സും അടക്കം 65 റൺസ് അടിച്ചിട്ടാണ് പന്ത് മടങ്ങിയത്. അപ്പോൾ ക്യാപ്റ്റൻ പന്ത് എന്തായാലും അടുത്ത ആദ്യ ടെസ്റ്റിന് ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. ഒപ്പം ധ്രുവ് ജൂറലിനെയും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നു. ധ്രുവ് ജൂറലിന്റെ സമീപകാലത്തെ ഫസ്റ്റ് ക്ലാസ് ഇന്നിങ്സുകൾ, 8 ഫസ്റ്റ് ക്ലാസ് ഇന്നിങ്സുകൾ നോക്കുക. 140, പിന്നെ 1 റൺസിന് ഔട്ടായി, 56 runs, 125 runs, 44 runs, 6 not out, 132 not out, 127 not out. അതായത് കിടിലൻ പ്രകടനമാണ്. ഇപ്പോൾ 2025-ലെ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ക്ലാസ് നമ്പേഴ്സ് നമ്മൾ നോക്കിയാൽ 14 ഇന്നിങ്സുകൾ, 911 റൺസ്, 91.1 അദ്ദേഹത്തിന്റെ ആവറേജ്, 140 ഹയസ്റ്റ്. 4 സെഞ്ചുറികളും 4 അർദ്ധ സെഞ്ചുറികളും ഉണ്ട്. ഇവനെ കാണാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, ഈ ഏകദിനത്തിലും T20-യിലുമൊക്കെ സഞ്ജുവിന് എന്താണ് അവസരം കിട്ടാത്തത്? അപ്പോൾ അവിടെ ഏകദിനത്തിൽ KL Rahul ഇനെ വിക്കറ്റ് കീപ്പറായിട്ട്, ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് തന്നെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതേസമയം ഈ പറയുന്ന രൂപത്തിൽ T20-യിൽ സഞ്ജു, ജിതേഷ് ശർമ്മ അങ്ങനെ മാറി മാറി വരികയാണല്ലോ. അപ്പോൾ നമ്മൾ സഞ്ജുവിനെ കുറിച്ച് അങ്ങനെ പറയാറുണ്ട്, വിക്കറ്റ് കീപ്പറായിട്ട് ഇനി എടുത്തില്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടെങ്കിലും കളിപ്പിച്ചുകൂടെ എന്നൊക്കെ. ഇപ്പോൾ കൃത്യമായിട്ട് ആ വാദം നമ്മൾ പറയേണ്ടത് ധ്രുവ് ജുറലിന്റെ കാര്യത്തിലാണ് ലോങ്ഗസ്റ്റ് ഫോർമാറ്റിൽ എന്ന് തോന്നുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.